Hello friends, welcome to Femiss. അപ്പം ഇന്ന് നമ്മൾ പതിവ് പോലെ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് ഒക്കെ കേൾക്കുമ്പോഴത്തേനും ആ ഒരു വേരിയേഷൻ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും കേട്ടോ. അപ്പൊ അധികം ലാഗടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോകാം. ഒരുപാട് സൂപ്പർ കളക്ഷൻസ് തന്നെ മോഡസ്റ്റ് വെയറിലും കോഡ് സെറ്റിലൊക്കെ ആയിട്ടൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളത്. ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണാൻ രണ്ട് നമ്പർ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ എല്ലാം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കും. ഫസ്റ്റ് ആയിട്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. അതും ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹാൻഡ് വർക്കിലൊക്കെ പുറമേ എടുക്കണവർക്ക് അറിയാൻ പറ്റും, നല്ല ഹെവി റേറ്റിലാണ് പ്രൈസ് റേഞ്ച് വരാറുള്ളത്. പക്ഷെ അതിന്റെ ഭംഗി വേറെ ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന്റെ മെറ്റീരിയലൊക്കെ ഏകദേശം ഏകദേശം ഒരു സിന്തറ്റിക്കിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ ഒരു ക്വാളിറ്റി ടൈപ്പ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ എന്റെ ഡയറക്റ്റ് ഭംഗി കണ്ടിട്ട് അതിന്റെ ഒരു അട്രാക്ഷൻ കണ്ടിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള വർക്കുമാണ്. നല്ല നല്ല അടിപൊളി കളർ ചാർട്ടും വന്നിട്ടുണ്ട്. ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെ. പിന്നെ നോക്കി നോക്കിയാൽ ആ നെക്കിന്റെ വർക്ക് തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും അതിന്റെ ഒരു ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് ആ ഒരു ഹാൻഡ് വർക്ക് വർക്ക് ഇങ്ങനെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വരാൻ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുന്നുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഏകദേശം ഇതിന്റെയൊക്കെ ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും ടു തൗസൻഡ് എബവ് അൺസ്റ്റിച്ചഡും മെറ്റീരിയലും മാത്രമായിട്ട് തന്നെ വരും. കാരണം അങ്ങനെ ഇട്ട് എടുത്തവരും എന്റെ ഫാമിലിയിൽ പെട്ടതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു ധൈര്യത്തിൽ പറയണതാണ്. പിന്നെ ഇത് നോക്കിക്കേ, ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് ആ ഒരു ഹാൻഡ് വർക്ക് ടച്ച് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. മെയിനായിട്ട് ഇതിന്റെ എന്താണ് ഡയറക്റ്റുള്ള ഔട്ട്ലുക്ക് പ്രസൻസ് വേറെ ലെവൽ തന്നെയാണ്. പിന്നെ അതിന്റെ പാൻറ് വരാൻ നേരത്തെ നോക്കിക്കേണ്ട, പാൻറ്റും ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അതിലും വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഹെഡുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നോക്കിക്കേണ്ട, ഷോളും ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. അതും വൺ സൈഡ് ആ ഒരു ഹാൻഡ് വർക്ക് ഇങ്ങനെ സ്കാൽപ്പ് ബോർഡർ പോലെ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ആ ഒരു വർക്ക് ഇങ്ങനെ ബുട്ടി ബുട്ടി പോലെ ഇങ്ങനെ കവർ ചെയ്ത് ആ ഒരു ട്യൂബ് വർക്കിൽ ഹാൻഡ് വർക്ക് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ ഹാൻഡ് വർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓൾ ഓവർ നോക്കി വെക്കേണ്ട, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ കളേഴ്സും അടിപൊളി തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് തന്നെയാണ്. ഹാൻഡ് വർക്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഈ പ്രോഡക്റ്റ് കിട്ടണം കേട്ടോ. കാരണം ഒരു പ്രീമിയം ലെവൽ ടച്ച് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഓവർ വർക്കും അല്ല, പക്ഷെ ഉള്ളതാണെങ്കിൽ നല്ല വാല്യുബിൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ലുക്ക് കിട്ടണ വർക്കാണ് ഓൾ ഓവർ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഡയറക്റ്റ് കാണാനുള്ളൊരു പ്രസൻസ് വേറെ തന്നെയാണ്.
ആ ഒരു ഡയറക്റ്റ് ഫസ്റ്റ് ലുക്കിൽ തന്നെ കണ്ട് വീണു പോയതാണ് ഞാൻ. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട്. അത്യാവശ്യം നല്ല റേറ്റ്, ഹോൾസെയിൽ റേറ്റ് തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള റേറ്റിൽ മാത്രമാണ് ഞാൻ പ്രൊഡക്റ്റിന്റെ റേറ്റ് ഇടാറുള്ളത്. അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ ഒന്നും നോക്കണ്ട. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ്, അത് എൻ്റെ ഒരു ഇതിൽ പറയണ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയണതാണ്, നിങ്ങൾക്ക് പുറമേ ഒരു ടൂ തൗസൻഡ് അബവ് ഒക്കെ ഈ ഒരു സെറ്റിന് നോക്കിയാൽ മതി. അപ്പം അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസ് റേഞ്ച് മാത്രം തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ ആ ഒരു മെറ്റീരിയലും ആ ഒരു വർക്കിനും അതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഒരു ക്വാളിറ്റി മനസ്സിലും കൂടി വെച്ചോ. ഈ ഒരു റേറ്റ് കേട്ടിട്ട് നിങ്ങൾ ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റാന്ന് ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. ഞാൻ പിന്നെ ഈ ഒരു ചാനലിൽ പറയാൻ നേരത്ത് ആ ഒരു പ്രൈസ് റേഞ്ചിൽ പറയണമെന്ന് മാത്രമുള്ളൂ കേട്ടോ. എനിക്ക് എങ്ങനെ വന്നാലും ഒരു ടൂ തൗസൻഡ് അടുത്ത റേറ്റ് എനിക്ക് ഷോപ്പിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ എനിക്ക് എങ്ങനെ വന്നാലും സുഖമായിട്ടൊക്കെ സോൾഡ് ഔട്ട് ആയി പോണ പ്രൊഡക്റ്റാണ്. പക്ഷെ നമ്മുടെ ചാനൽ ഇരുന്ന് കാണുന്നവർ ഇഷ്ടംപോലെ പേരുണ്ട്. അതിൽ നല്ല നല്ല കളക്ഷൻസ് നോക്കിക്കണവരുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമെന്ന് അവർക്കറിയാം. അതാരം കൊണ്ടിട്ട് അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ് ത്രീ പീസ് വന്നിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റും ആണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള വർക്കും ആണ്. പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ നിങ്ങൾക്ക് വർക്ക് ഇങ്ങനെ താഴത്തേക്ക് ഹിപ്പിൻ്റെ അവിടെ നോക്കാൻ നേരത്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പം അത് സൈഡിൽ വർക്കിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പോക്കറ്റ് യൂസിനും കൂടിയിട്ട് ടു സൈഡ് അതിൽ ടോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പിൻ്റെ ഓൾ ഓവർ ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും അതിൻ്റെ താഴത്തേക്ക് ഒരു യു കട്ട് പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൽ വേറെ ഒരു എക്സ്ട്രാ പ്രിന്റും കളറും കൂടി വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു എക്സ്ട്രാ പ്രിന്റും വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ള. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിൽ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹൈനെക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കിക്കേണ്ട, ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ഗോട്ട ലേസും പിന്നെ ഒരു മിറർ വർക്കും കൂടി മിക്സ് ആയിട്ട് ഇതിൽ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി, സ്ലീവിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പ്രീമിയം ലെവല് മെറ്റീരിയൽ ഒന്ന് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ആ ഒരു വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊരു പോക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കുർത്തി ലെവലിൽ തന്നെ അതിൻ്റെ ടോപ്പ് വന്ന് നിൽക്കുകയും ചെയ്യും. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു യു കട്ട് പോലെ ഇങ്ങനെ എൻഡിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ കേട്ടോ. നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെ പറയാം. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കി, ഒരു പ്ലെയിനിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്തി ആയിട്ടുള്ള പാൻറ് തന്നെയാണ്. അത് ഏകദേശം നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. അതായത് ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ടൈപ്പ്. കാരണം മസ്ലിനിൽ ഇപ്പൊ പൊതുവെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇങ്ങനത്തെ ഷോളാണ് മസ്ലിൻ സെറ്റിൽ ഇപ്പൊ കംപ്ലീറ്റ് വന്നിട്ട്. അപ്പൊ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് ലേസ് ഇങ്ങനെ ബോർഡർ ഇങ്ങനെ പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റഡ് ഷോളും കൂടിയിട്ടാണ് അതിൽ മാച്ച് ചെയ്ത് പോയിട്ടുള്ളത്. അതായത് സെയിം പ്രിന്റ് കൊടുക്കാണ്ട് ആ ഒരു ഡിഫറെന്റ് ആയിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ലെവലിലാണ് അതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഷോപ്പിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഇത്. നല്ല എങ്ങനെ വന്നാലും ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ലെസ്സിലും കൂടിയിട്ടാണ് പറയണത്. അപ്പൊ സൈസ് ആണെങ്കിൽ ലാർജ് എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലും അതിനൊപ്പം തന്നെ വേറെ കളേഴ്സിലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാം. പിന്നെ ഹൈനെക്ക് താല്പര്യമുള്ള ഉണ്ടാവും. നിങ്ങൾക്കൊരു എന്താണ് ഇതേമാതിരി വർക്കിംഗ് ലേഡീസിനൊക്കെ ആണെങ്കിൽ നല്ലൊരു ഭംഗിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുന്നതിന് ശേഷം അതിനുശേഷം കാഷ്വൽ വെയർ ആയിട്ടും നല്ല അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ത്രീ പീസ് തന്നെ പറയാം. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പുറമേ കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. കാരണം നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. അതും നല്ല പ്യുവർ മസ്ലിനാണ്, പ്രത്യേകം പറയാം. പ്യുവർ മസ്ലിനിൽ സ്റ്റിച്ചഡ് ഐറ്റമാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സലിലും നമ്മൾ ഇതിൽ അവൈലബിൾ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതിൽ വേറെ ഒരു എക്സ്ട്രാ ഒരു പ്രിന്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതിന്റെ ഒറ്റ കളറിൽ സൈസ് ചാർട്ട് മൂന്ന് മൂന്ന് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും വേണമെങ്കിൽ, സോറി എക്സൽ ആയിരിക്കും വേണമെങ്കിൽ ഡബിൾ എക്സൽ കൊടുക്കട്ടെ. ഇങ്ങനെ എക്സൽ തീർന്നു കഴിഞ്ഞാൽ അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് മാത്രം വേണ്ട. പിന്നെ എക്സൽ സൈസ് വേണമെങ്കിൽ ലാർജ് ആയിരിക്കും കൊടുക്കാം. അപ്പൊ ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയിരിക്കും, ചെറിയൊരു വേരിയേഷൻ തന്നെ സൈസിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് നല്ല പ്യുവർ ഷിമ്മർ മെറ്റീരിയൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതായത് ഓവർ ഷൈനിങ് അല്ല, പക്ഷെ ഉള്ളത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഷൈനിങ് ലെവലിലാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് എക്സൽ ആണ്. ബാക്കിൽ ഇതിന്റെ എക്സൽ തന്നെ എക്സൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള പ്രീമിയം ലെവൽ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ നല്ലൊരു ഓർണമെന്റ് ടച്ച് വർക്ക് പോലെ നല്ല ഭംഗിയായിട്ട് യോക്ക് വർക്കിൽ പോയിട്ടുണ്ട്, യോക്കിൽ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ലീവാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തിൽ എൻഡിലേക്ക് ഒരു ബോർഡർ ഭംഗിയായിട്ട് തന്നെ നിൽക്കും. പിന്നെ അതിന്റെ നോക്കി നോക്കിയേണ്ട ആ ഒരു മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാം ലോക്കൽ ടൈപ്പ് മെറ്റീരിയൽ കേട്ടോ. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. ഫ്രണ്ടിൽ നോക്കി നോക്കിയേണ്ട അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഓവർ വർക്കുമില്ല, പക്ഷെ ഉള്ളത് നല്ല ഹെവി ടച്ചിലുള്ള ഒരു ഫീലിലുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പം മറ്റേ ഗ്ലേ ഭയങ്കര ഗ്ലോ ആയിട്ടുള്ള ഷിമ്മർ എടുത്ത് തന്നെ തലയിൽ കിടക്കണില്ല എന്നുള്ളൊരു ഇഷ്യൂ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ആ ഒരു പ്രശ്നം വന്നില്ല കേട്ടോ. ബാക്കിലേക്ക് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, പാൻസ് ഏകദേശം കോട്ടൺ സിൽക്ക് ടച്ചിലാണ് വന്നിട്ടുള്ളത്. അത് അതിനോട് മാച്ച് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് എൻഡിലേക്ക് ഒരു ബോർഡറും വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കിലും കൂടിയിട്ടാണ്. ബെറ്റർ ഇങ്ങനത്തെ മെറ്റീരിയൽ എടുക്കാൻ നേരത്ത് പാൻസ് ഒക്കെ ഈ ഒരു മെറ്റീരിയൽ എടുക്കണായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, ഷോള് ആ ഒരു ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെ ടു സൈഡ് നല്ല ഹെവി ബോർഡർ സ്കാൽപ്പ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് തന്നെ ഉണ്ട്. ടു സൈഡ് നോക്കി നോക്കിയേണ്ട, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള സൽവാർ സെറ്റിന്റെ ആ ഒരു സെയിം സൈസിൽ തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അട്രാക്റ്റീവ് തന്നെ ആയിരിക്കും എങ്ങനെ വന്നാലും ഒരു പാർട്ടി വെയർ ഇത് അറ്റൻഡ് ചെയ്യാൻ നേരത്തെ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചോളും. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് സ്പെഷ്യൽ പ്രൈസിനാണ് കൊടുക്കണത്. എങ്ങനെ വന്നാലും നമ്മുടെ ഷോപ്പിലെ നോർമൽ റേറ്റിനേക്കാളും ഒരു ട്വന്റി പെർസെൻറ്റേജ് ലെസ്സിലും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ ഒരു പ്രൈസ് പറയണത് കേട്ടോ. അതും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൂടിയിട്ടാണ് ഏത് വീഡിയോസിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ റെഡീം ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ട ഷോളൊക്കെ നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്ത ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് നല്ല ട്രെൻഡിങ് ആയിട്ട് വെഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ട, അപ്പൊ നമ്മളെല്ലാ വീഡിയോസിലാണെങ്കിലും പലതരം ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും. അതും ഡിഫറെന്റ് പ്രൊഡക്റ്റിൽ മാത്രമല്ല പ്രൈസ് റേഞ്ചിൽ വരെ നല്ല രീതിയിലുള്ള ലെസ്സിൽ തന്നെയാണ് കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത് കേട്ടോ. കണ്ട, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താണ് പുറമെ, അതായത് എപ്പോഴും പുറമെ എടുക്കണവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ച് വ്യത്യാസം ഇത്രയും നമ്മളൊരു ഒറ്റ ആഴ്ച കാണിക്കണ തന്നെ പ്രൊഡക്റ്റ് അത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് വേറെ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇല്ല. നിങ്ങൾക്ക് ഒരു പത്തിരുപത് ഷോപ്പ് വേറെ കയറി ഇറങ്ങേണ്ടി വരും എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കാണണമെങ്കിൽ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ നമ്മളൊരു അതായത് ഒരൊറ്റ ആഴ്ചത്തെ വീഡിയോ തന്നെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കാണിക്കണ എല്ലാം എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള റേറ്റിലാണെങ്കിലും പ്രൊഡക്റ്റിലാണെങ്കിലും കാണിക്കണം കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു പട്ടിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കസവിൻ്റെ ഒക്കെ ഒരു മെറ്റീരിയൽ എന്ന് പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ നോക്കിയിട്ട് പറയാനറിയില്ല, അതുകൊണ്ടിട്ടാണ്. പക്ഷെ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അങ്ങനത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച് ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. ഒരൊറ്റ കളറിൽ ഒരൊറ്റ സൈസിൽ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള പ്രോഡക്റ്റും കൂടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റ് കിട്ടി ഇങ്ങനെ എങ്ങനെ ഉണ്ടാവും, ആ ഒരു പ്രോഡക്റ്റ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷൻ വേറെ എക്സ്ട്രാ ഒരു പ്രിന്റ് നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റോൺ വർക്കും കവർ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ നോക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. പ്രത്യേകം പറയാ, ലോക്കൽ പക്കാ ലോക്കൽ മെറ്റീരിയൽ ഒന്നും അല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോയിൽ കാണുമ്പോഴത്തേനും വിലയിരുത്താൻ തന്നെ ഉള്ളൂ കേട്ടോ. കണ്ട ബോർഡർ ആണെങ്കിൽ ആ ഒരു സ്ലീവിനെറ്റ് കണ്ടിട്ടുള്ള ബോർഡർ എക്സ്ട്രാ ലേസ് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൂടെ അറ്റാച്ച്ഡ് ആണ്. ആ ലൈനിങ് വരെ നല്ല മെറ്റീരിയൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കുക, ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് നിൽക്കണം. പിന്നെ ആ ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി തന്നെ നോക്കിക്കേണ്ട, ആ ഒരു കസവിന്റെ ഒക്കെ ഒരു ടൈപ്പ്, ഒരു പട്ടിന്റെ ഒക്കെ ഒരു ടൈപ്പ് തന്നെയാണ് എന്ന് പറയാം അതിലും. അപ്പൊ ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ പുറമേ നിങ്ങൾക്ക് എടുക്കുമ്പോഴത്തേനും ആ ഒരു പ്രൈസ് റേഞ്ച് തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിക്കണ്ട, ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ അതിലും വിത്ത് ലൈനിങ് കൂടിയാണ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. എൻഡിലേക്ക് ഒരു ബോർഡർ എക്സ്ട്രാ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോള് ഒരു രക്ഷയില്ലാത്ത ഷോൾ കണ്ട, ഒരു പ്രിന്റഡ് മിക്സ് ആയിട്ട് തന്നെയാണ് ആ ഷോളിൽ കോമ്പിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അതും നാല് ചുറ്റും ആ ഒരു ലേസ് ബോർഡർ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാം, വലിയ ഷോളൊന്നല്ല, ഒരിടത്തിലും വീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് ഷോളിൽ തന്നെ കേട്ടോ. കണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. ആകെ ഒരൊറ്റ ഒറ്റ കളർ തന്നെ ഉള്ളൂ, ഒരൊറ്റ സൈസ് ഫ്രീ സൈസ് തന്നെ വന്നിട്ടുള്ളൂ. അത് കാരണം കൊണ്ടിട്ട് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കണത്. പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടിട്ട് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കണത്, പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പത്ത് തൊണ്ണൂറ്റഞ്ച്. പിന്നെ വേറൊരു എക്സ്ട്രാ കാര്യം കൂടി ചെയ്തുതരാം, ഇതിൽ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് കൂടിയിട്ട്. ഇതിന് മാത്രം കേട്ടോ, വേറെ ഐറ്റത്തിനൊന്നുമില്ല. ഇതിന് മാത്രം പത്ത് തൊണ്ണൂറ്റഞ്ചും പ്ലസ് ഫ്രീ ഷിപ്പിങ്ങും. അതും സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെ കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സിൽ ഞാൻ പറയാനാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും പുറമേ കിട്ടില്ല. പിന്നെ മറ്റുള്ളതിലൊന്നും ഫ്രീ ഷിപ്പിംഗ് ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇതിൽ മാത്രം ജസ്റ്റ് ഒരു ഓഫർ പ്രൈസ്, ജസ്റ്റ് ഒരു കോംപ്ലിമെന്റ് പോലെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് ത്രീ പീസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ പീസിൽ എലൈൻ കട്ടിൽ ഡബിൾ എക്സൽ സൈസിലും കൂടിയിട്ടാണ്. അതും ഡയമണ്ട് ജോർജറ്റിലാണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു ഡബിൾ എക്സൽ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിലും അത്യാവശ്യം നല്ല എട്ടെന്ന് തോന്നിക്കുന്ന ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു യോക്ക് വർക്കാണ് കവർ ചെയ്ത് ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുള്ളത്. പിന്നെ ഇത് സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ടു ലെയർ ബോർഡറും ചെറിയ ത്രെഡ് വർക്കും കൂടി പോയിട്ടുണ്ട്. എലൈൻ കട്ടിൽ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു കണ്ടാ ഒരു ബോർഡറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനാണ് നിൽക്കുന്നത്. നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് എന്ന് തന്നെ പറയട്ടെ. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെ ആ ഒരു സെയിം കളറിൽ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. അതും റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. ഇതിലും ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി, shawl two side scallop border വർക്കാണ് പോയിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയട്ടെ. നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഇതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള വർക്ക് തന്നെയാണ്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ആ ഒരു ഫിനിഷിങ് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്ന ഒരു സെറ്റ് തന്നെ പറയാം. അത് നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആകെ പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ പ്രൈസിലാണ് എലൈൻ കട്ടിൽ ഒരു പാർട്ടി വെയർ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അതും സൈഡ് ഓപ്പൺ അല്ല, പ്രത്യേകം പറയാം.
ചിലവർക്ക് സൈഡ് ഓപ്പണിൽ ഒരു ആവറേജ് ലെങ്ത് ഒക്കെ ഉള്ള പ്രൊഡക്റ്റ് ഒക്കെ അന്വേഷിച്ച് നടക്കണവരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമൺ നോർമൽ കളേഴ്സ് തന്നെയാണ്. പിന്നെ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു പ്രൈസ് തന്നെ ഉള്ളൂ. ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ ഒരു പാർട്ടി വെയറിൽ അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ് സ്റ്റിച്ചിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റിൽ വരാൻ നേരത്തെ എന്തായാലും നിങ്ങൾക്ക് എടുക്കണ ഒരിക്കലും ലാഭം തന്നെ ആയിരിക്കും കേട്ടോ. അല്ല, നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ ഉണ്ട് ഇതെല്ലാം. കണ്ടാ, സൂപ്പർ ഐറ്റം തന്നെയാണ്. അതും ചെറിയൊരു പ്രൈസിൽ കേട്ടാ. നല്ലൊരു പ്രൈസ് ഡിഫറൻസ് പുറമേ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കോഡ് സെറ്റിൽ ഇന്നർ ജാക്കറ്റ് പാൻസും കൂടി ആയിട്ടുള്ള കോഡ്രോയിൽ മെറ്റീരിയൽ വീണ്ടും വന്നിട്ടുണ്ട് പ്രോഡക്റ്റ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. ടീനേജിനൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഔട്ട് വെയർ അല്ലെങ്കിൽ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് പക്ക ഒരു കൊറിയൻ ടച്ച് ഫീല് കിട്ടണ ഒരു three piece three piece inner ജാക്കറ്റും കൂടി ആയിട്ടുള്ള കോഡ് സെറ്റാണ് ഈ പറയണത് കേട്ടോ. അതും സെപ്പറേറ്റ് ആണ്, ടോപ്പും ഇന്നറും കൂടി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്നറൊക്കെ നിങ്ങൾക്ക് വേറൊരു പേഴ്സണൽ ആവശ്യത്തിന് വരെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ ഐറ്റം തന്നെയാണ്. പാൻസ് ആയാലും നിങ്ങൾക്ക് ഒരു വേറൊരു ടോപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ, എങ്ങനെ വന്നാലും ഒരു എന്താണ് നിങ്ങൾക്കൊരു ഒരു സാധനം വേസ്റ്റേജ് ആവില്ല, അങ്ങനത്തെ രീതിയിലുള്ള ലെവലിലുള്ള കോഡ് സെറ്റ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ലാർജ് ആണ്. ലെങ്ത് ജാക്കറ്റിന്റെ വന്നിട്ടുള്ളത് ഒരു തേർട്ടി ഫോർ ഇഞ്ച്, ഇന്നറിന് വന്നിട്ടുള്ള ഒരു ട്വന്റി ഫോർ ഇഞ്ച് കേട്ടോ. അപ്പൊ എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു കണ്ടാ ഈ ഒരു സൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഒരു ഇന്നർ നല്ലൊരു കോട്ട് ലോങ്ങിൽ വന്നിരിക്കാൻ എങ്ങനെ ഇരിക്കും ആ ഒരു ലെവലിൽ പാൻസും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പാൻസിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ലെങ്ത് റേഞ്ചിലാണ് എനിക്ക് വന്നിരിക്കണത്. ഇപ്പൊ ഞാൻ ഇട്ടേക്കണത് കോഡ്രോയിലെ പാനാണ്, ഇതല്ല കേട്ടാ, ഇത് ജെൻസിന്റെ കോഡ്രോയിൽ പാനാണ്. അപ്പൊ കോഡ്രോയിൽ എന്നും ഒരു ട്രെൻഡിങ് ആയിട്ട് ഒരു പ്രീമിയം ലെവൽ ടച്ചിൽ തന്നെ പ്രൊഡക്റ്റ് നിൽക്കുകയും ചെയ്യും കേട്ടോ. വേറെ സംഭവങ്ങളൊന്നും ഇല്ല കണ്ട. ഈ ഒരു ഷോ ബട്ടനൊക്കെ കണ്ട ഈ സൈഡിലൊക്കെ നല്ല പ്രീമിയം ലെവൽ ബട്ടൺ തന്നെ വന്നിട്ടുണ്ട്. ഇന്നർ വരാനത്തെ ഒരു സ്ട്രെച്ചബിൾ ടൈപ്പാണ്, ഹൈ നെക്ക് ഇങ്ങനെ വരോട്ടെ. അപ്പൊ എങ്ങനെ വന്നാലും നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ അതിനെ പിള്ളേരൊക്കെ കണ്ട. അതിലൊപ്പം തന്നെ പാൻസും അതിന് സൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നർ ഇന്നറും ഇങ്ങനെ സെപ്പറേറ്റ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, തരം കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഹാങ്ങറിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ലെവൽ ക്വാളിറ്റിയിലുള്ള കോഡ്രോയിൽ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള നാലഞ്ച് കളർ ചാർട്ടിലും കൂടിയിട്ടാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ ഒരു മനസ്സിലാവുന്ന രീതിയിൽ മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് കാണിക്കും. ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഇന്നർ കോമൺ ആയിട്ട് ബ്ലാക്ക് തന്നെയാണ് ട്ടോ എല്ലാത്തിലും വന്നിട്ടുള്ളത്. റിപ്പീറ്റേഷൻ ആണെങ്കിൽ നമുക്ക് വലിയ കാര്യമായിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്ന പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ ട്രിപ്പിന്റെ ഒക്കെ ഒരു സീസണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒന്നും കൂടി യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റ് ആണ്. മൊത്തം അഞ്ച് അഞ്ച് കളേഴ്സുള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ്. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചോട്ടെ. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോങ് ടോപ്പിൽ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഇന്നാ പിടിച്ചു. നല്ല സൂപ്പർ ഐറ്റമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നാല് നാല് കളറിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇന്നർ സെപ്പറേറ്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും പ്രൊഡക്റ്റ് കറക്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. ലോങ് ടൈപ്പിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയൊരു ഹൈനെക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ ആയിട്ടാണ്. അപ്പോൾ ഒരു ഫീഡിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അഥവാ നിങ്ങൾക്ക് ഇത്രയും ഓപ്പൺ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ഫുൾ സ്റ്റിച്ച് ചെയ്താൽ തന്നെ ആ ഒരു പ്രശ്നം തീരാന്നുള്ളൂ. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ബട്ടണാണ്, അത് കൊണ്ടിട്ട് വേറെ ബോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഇന്നർ തന്നെ സെപ്പറേറ്റ് ആണ് കേട്ടോ. നല്ല സാറിന്റെ ബ്രാൻഡ് ആയിട്ടുള്ള നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇന്നറാണ്. പ്യുവർ ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. പിന്നെ അതിന്റെ ബട്ടന്റെ ക്വാളിറ്റി ഒക്കെ നോക്കിക്കണ്ട, നല്ലൊരു പ്രീമിയം ലെവൽ അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ബട്ടൺ ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ലോങ്ങിൽ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ബോർ ഉണ്ടാവില്ല. ലെങ്ത് ഒക്കെ വെക്കാൻ നേരത്തെ എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ചിൽ വന്നിട്ട്. അപ്പൊ അതിന്റെ സൈസ് മെഷർമെന്റ് ആണെങ്കിൽ എക്സൽ കൂട്ടിയാൽ മതി. ഫ്രീ സൈസ് ആണ്, എന്നാലും എക്സൽ ഒരു ഫ്രീ ആയിട്ട് എടുക്കുമ്പോൾ അതിന്റെ ഭംഗി ഉണ്ടാവണം. ഡബിൾ എക്സൽ ആണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ബട്ടണൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ആയിട്ട് ഒരു ബോറായിരിക്കും. അതാണ് എക്സൽ ആയി യൂസ് ചെയ്താൽ മതി. പിന്നെ ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലോങ് ടോപ്പൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു പർദ്ദ ടച്ചിലൊക്കെ ലുക്കിലൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കളേഴ്സ് നല്ല ഭംഗിയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ട, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡുകൾ തന്നെയുണ്ട്. കണ്ട, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. റിപ്പീറ്റേഷൻ വളരെ കുറച്ച് തന്നെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ പ്രൊഡക്റ്റിൽ ഒന്നിനുണ്ട്. കണ്ട, ഒരു ബ്ലാ ഈ ഒരു ബ്ലാക്കും വൈറ്റ് ഒക്കെ നോക്കി നോക്കിയേ, കണ്ട, ഒരു രക്ഷയില്ല. നല്ലൊരു അട്രാക്റ്റീവ് കളർ ചാർട്ട് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈസ് റേഞ്ചിൽ ഒതുങ്ങണ ഒരു പർദ്ദ ലുക്കിലുള്ള ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ടച്ചിലാണ് ലോങ് ടോപ്പ് വന്നിട്ടുള്ളത്. അത് സെപ്പറേറ്റ് ഇന്നർ ആയിട്ടുള്ള കേട്ടോ. ഡബിൾ എക്സൽ ആയിരിക്കും കോഡ് സെറ്റ് കുറേ പേരായി ചോദിക്കണത്, അത് അത്യാവശ്യം ലെങ്ത് ഉള്ള ടൈപ്പിൽ. അപ്പൊ അവർക്കും കൂടി പറ്റിയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള കളറിലും പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ബബിൾ പ്രിന്റിലാണ്. ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. ലെങ്ത് തന്നെ നോക്കിയിട്ടുണ്ട്, ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. എലൈൻ കട്ടിലാണ് ടോപ്പ് വന്നിട്ടുള്ള. കോളർ ടൈപ്പ് ഷർട്ടും വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒന്ന് രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ കണ്ടാ ഈ ഒരു സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോൾഡറിന്റെ ഭാഗത്ത് ചെറിയൊരു പ്ലീച്ച് പോയിട്ടുണ്ട്. കോളർ ടൈപ്പ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. പാൻസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. പിന്നെ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കുക. പിന്നെ പാന്റിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പക്ക ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചോളം. ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് കണ്ണും പൂട്ടി മേടിക്കട്ടെ. ആ ഒരു മെറ്റീരിയൽ ആ ഒരു ഡബിൾ എക്സൽ സൈസിൽ നല്ല പ്രീമിയം ലെവലിൽ ടച്ച് കിട്ടണ കോഡ് സെറ്റ് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഒരു കാഷ്വൽ വെയർ ആയിട്ട് ഒരു ടോപ്പ് പാൻറ് നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കാൻ നേരത്ത് തന്നെ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും നല്ലൊരു പ്രൈസും. പിന്നെ ഇപ്പം ഈ ഒരു സൈസ് റേഞ്ചിലൊന്നും കോഡ് സെറ്റ് കിട്ടണില്ല. അത് കാരണം അതാണ് ഷോർട്ടേജ് ഉണ്ട് കോഡ് സെറ്റിന്. ഒരുപാട് പേര് നമുക്ക് എൻക്വയറി തന്നിട്ടുണ്ട് ഡബിൾ എക്സൽ സൈസിൽ കോഡ് സെറ്റ് കൊണ്ടുവരുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇത് ഷോർട്ട് ആയതുകൊണ്ടിട്ട് അതേപോലെ തന്നെ റിപ്പീറ്റേഷനും ഷോർട്ട് തന്നെ ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു റേറ്റിലായതുകൊണ്ടിട്ട് സ്റ്റോക്ക് കഴിയണ പ്രോഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ലൈറ്റ് ഷെയ്ഡാണ്, അതായത് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കംപ്ലീറ്റ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത്. മെയിനായിട്ട് അതിന്റെ പ്രിന്റിന്റെ ഒരു അട്രാക്ഷനും കൂടി വേണ്ടിയിട്ടായിരിക്കും ആ സെറ്റ് അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. എന്താ നിങ്ങൾക്ക് ഈ ഒരു ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇങ്ങനത്തെ മെറ്റീരിയൽ ചൂടെടുക്കില്ല കേട്ടോ. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. അത്യാവശ്യം സ്ലീവിന് ലെങ്ത് തന്നെ ഉണ്ട്, പാന്റിന് ലെങ്ത് തന്നെ ഉണ്ട്. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും ചൂസബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസും കൂടിയിട്ടാണ്. അപ്പോൾ ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.